ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് മാസത്തിന്റെ ഒരുക്ക ദിനങ്ങളുടെ മൂന്നാം ദിവസത്തിലാണ് നമ്മൾ എത്തി നിൽക്കുക. ഈശോയുടെ വലിയ കരുണയും കരുതലുമെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഇപ്പോഴും ഉണ്ട്, നമ്മൾ അനുഭവിക്കുകയുമാണ്. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനേഴാമത്തെ വചനത്തില് ഈശോ ഇപ്രകാരം പറയുന്നുണ്ട്, എന്റെ പിതാവ് എപ്പോഴും പ്രവർത്തിക്കുന്നു, അതുകൊണ്ട് ഞാനും പ്രവർത്തിക്കുന്നു. അതെ, ഈശോയുടെ കരുണയും ഈശോയുടെ കൃപയുമെല്ലാം നമ്മുടെ ജീവിതങ്ങളിലേക്ക് നിരന്തരം നൽകിക്കൊണ്ടിരിക്കുന്ന സ്വർഗീയ സ്നേഹത്തെ നമ്മൾ അടുത്ത് അറിഞ്ഞ് അനുഭവിക്കണമെന്ന് മാത്രമാണ് സ്വർഗം ആഗ്രഹിക്കുക. ആ ഒരു വലിയ സ്വർഗത്തിന്റെ ആഗ്രഹമാണ് സ്വർഗം പുത്രനെ നമുക്ക് ഈ ഭൂമിയിലേക്ക് തന്നത്. പുത്രനായി ഈ ഭൂമിയിൽ അവതരിച്ച ഈശോ, കുരിശിൽ മരിച്ച് രക്ഷ സാധിച്ചെടുത്ത ഈശോ, വിശുദ്ധ കുർബാനയായി ഇമ്മാനുവേലായി നമ്മുടെ കൂടെ വസിക്കുന്ന ആ ഈശോ, ആ ഈശോയുടെ അനുഭവമാണ് പ്രിയപ്പെട്ടവരെ നമ്മളിൽ ഉണ്ടാവേണ്ടത്. അത് വാക്കിലല്ല, ബുദ്ധിയിലല്ല, നമ്മുടെ ജീവിതത്തിന്റെ ആഴപ്പെട്ട അനുഭവമായി മാറണം, ജീവിതത്തന്നെയായി മാറണം ഈശോ. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ഗലാത്യ രണ്ടിന്റെ ഇരുപതില് പറയുന്നുണ്ട്, ഇനിമേൽ ഞാനല്ല ക്രിസ്തു എന്നിൽ ജീവിക്കുന്നു. അത് പൗലോസ് ശ്ലീഹായ്ക്ക് മാത്രം സാധ്യമാകേണ്ടതോ അല്ലെങ്കിൽ സാധ്യമാകുന്നതായ ഒരു കാര്യമല്ല. യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്ന, വിശുദ്ധ കുർബാനയപ്പം സ്വീകരിക്കുന്ന എന്റെയും നിന്റെയും ജീവിതത്തിൽ ജീവിക്കാൻ, മുഴുവനായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഈശോയാണ് നമുക്ക് കാണാൻ പറ്റുക. പുൽത്തൊഴുത്തിൽ പിറന്നതും കാൽവരിയിൽ മരിച്ചതുമൊക്കെ അതിനുവേണ്ടി മാത്രമാണ്. എന്തിന്? എന്റെ കൂടെ ഇരിക്കാൻ, എന്നിൽ ജീവിക്കാൻ, എന്റെ കൂടെ ഇമ്മാനുവേലായി നിരന്തരം വസിക്കാൻ. എന്റെ ഈശോയെ, എന്റെ ഉള്ളിൽ വസിക്കുന്ന ഈശോയെ ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നെന്ന് ആ ഈശോയെക്കുറിച്ചുള്ള ഓർമ്മകള് നമുക്ക് ആനന്ദം തരട്ടെ. സങ്കീർത്തകൻ പറയുന്നുണ്ട്, ഞാൻ തളർന്നു പോകുമ്പോൾ കർത്താവെ, എന്റെ ആകുലതകൾ ഏറുമ്പോൾ അങ്ങ് നൽകുന്ന ആശ്വാസമാണ് എനിക്ക് ഉന്മേഷം നൽകുന്നത്. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ ഈ വഴികളില് പെട്ടെന്ന് നമുക്ക് നമ്മുടെ ഭാരങ്ങളെ എടുത്തു മാറ്റാനോ, അല്ലെ പ്രശ്നങ്ങളിൽ നിന്ന് പെട്ടെന്ന് ഓടിക്കടന്നു പോകാനോ, അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങളുമില്ലാത്ത ദിനങ്ങളിലേക്ക് പ്രവേശിക്കാനൊന്നും പലപ്പോഴും പറ്റിയെന്ന് വരില്ല. ഈ ആകുലതകളും കഷ്ടപ്പാടുകളും ഒക്കെ ക്ലേശങ്ങളും ഒക്കെ നിറഞ്ഞ ഈ ജീവിതത്തിന്റെ യാത്രയില് നമ്മുടെ ഈശോ നമുക്ക് കൂട്ടായിട്ട് മാറണം. നമ്മുടെ കർത്താവ് നമ്മുടെ ഒപ്പം ഉണ്ടാവണം. ആ കർത്താവ് നമ്മുടെ ക്ലേശങ്ങളിൽ ഒപ്പമുണ്ടെന്നുള്ള വലിയൊരു ബോധ്യം, ഇമ്മാനുവേൽ അനുഭവമാണ് ഓരോ ക്രിസ്മസും സ്വർഗം നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെക്കുക. അതുകൊണ്ടാണ് ഇമ്മാനുവേൽ പ്രവചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഏഴാം അധ്യായത്തിൽ ഇമ്മാനുവേൽ പ്രവചനം ഇപ്രകാരം പറയുകയാണ്, ആഹാസ് കർത്താവിനോട് അരുളി ചെയ്തു, കർത്താവിനോട് ചോദിക്കുകയാണ്, എനിക്കൊരു അടയാളം തരണമേ. അപ്പൊ കർത്താവ് ആകാശനോട് പറയുന്നതാണിത്. പതിനാലാമത്തെ വചനം, അതിനാൽ കർത്താവ് തന്നെ നിനക്കൊരടയാളം തരും, യുവതി ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ആ വലിയൊരു കരുതല്, ദൈവത്തിന്റെ വലിയൊരു സ്നേഹം, കൂടെ ഇരിക്കുന്ന ഒരു സ്നേഹം, ഇന്ന് എന്റെ കൂടെ ഈശോ ഉണ്ടെന്ന് എനിക്കൊരു അനുഭവം കിട്ടട്ടെ. അതിനുവേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഇന്നേ ദിവസം ഇമ്മാനുവേലാണെന്ന് നമ്മൾ ഈശോയുടെ ജനനത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ, ആഴത്തിലത് ആരാധിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ ഏതെങ്കിലുമൊക്കെ നിമിഷങ്ങളിൽ ഈശോ ഒരു അനുഭവമായി മാറട്ടെ. എന്റെ കൂടെ ഈശോ ഉണ്ട്, എന്റെ ഒപ്പം ഈശോ ഉണ്ട്, ആ ഒരു അനുഭവം എനിക്കും നിങ്ങൾക്കും കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്കും ആഗ്രഹിക്കാം. നമുക്ക് ഒരുമിച്ച് അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളുടെ ചുറ്റുമുള്ളവർക്കുമെല്ലാം ഒരു ഇമ്മാനുവേൽ അനുഭവം ഉണ്ടാവട്ടെ. ഇന്നേ ദിവസം ഒരു ഈശോ കൂട്ടിരിക്കുന്ന ഒരു അനുഭവം ഉണ്ടാവട്ടെ. ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികൾക്കുണ്ടാവട്ടെ. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥി കിട്ടും പ്രിയപ്പെട്ടവരെ. ദൈവം അത് കൊടുക്കും. ജീവിതത്തിൽ അത്രത്തോളം ദൈവത്തെ കണ്ടുമുട്ടാൻ, നമ്മുടെയൊക്കെ ജീവിതങ്ങൾ നിറയുന്ന ഈശോ മറ്റുള്ളവർക്ക് ഈശോയെ കണ്ടുമുട്ടാനുള്ള വഴി ഒരുക്കുമെന്ന് ഒത്തിരി അനുഭവങ്ങൾ കൺമുമ്പിലുണ്ട്. അപ്പൊ നമുക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഈശോയെ ഇന്ന് അനുഭവിക്കാൻ ഇടയാക്കാൻ ഒരു ഉപകരണമാക്കി മാറ്റണേ എന്റെ ഈശോയെ. അതിനായി നീ എന്നിൽ ജീവിക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.